കൊന്നിച്ചിവ. ഇന്ന് ഡേ ഫോർട്ടീൻ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജപ്പാനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവമാണ് customerservice കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം മരുന്ന് വാങ്ങാൻ പോണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ ബാക്കിയാണ് കേട്ടോ. മരുന്ന് വാങ്ങാൻ വേണ്ടി മരുന്ന് കടയിൽ വന്നപ്പോൾ കുറേ മരുന്ന് ഇരിക്കുന്നു. ഏതാ മരുന്ന് എനിക്ക് മനസ്സിലാവില്ല. എൻ്റെ കയ്യിൽ ഇത്രയും നാളുണ്ടായിരുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന മരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പുള്ളിനോട് പറയുകയാണ്, എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദനയാണ്, ഏത് മരുന്നുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പുള്ളി ദേ ഈ മരുന്നിൻ്റെ ഒരു സെക്ഷൻ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടം ചോദ്യങ്ങളായിരുന്നു കേട്ടോ. മരുന്നിന് അലർജി ഉണ്ടോ, വേറെ ഏതെങ്കിലും മരുന്ന് കഴിക്കണുണ്ടോ, പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെയാണ് പുള്ളി ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊന്നും നമ്മളല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പുള്ളിനോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് പുള്ളി എനിക്കൊരു മരുന്ന് സജസ്റ്റ് ചെയ്തു. ഉള്ളതിൽ ഏറ്റവും വില കുറവുള്ള മരുന്ന് പുള്ളി തന്നെ എനിക്ക് എടുത്തു തന്നു കേട്ടോ, ഇതാണെന്നും പറഞ്ഞിട്ട്. നമ്മുടെ നാട്ടിലെ പോലെ സാധാരണ ഒരു കടയിൽ ചെന്ന് മരുന്ന് വാങ്ങാൻ നമുക്കിവിടെ പറ്റില്ല കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരെന്താണ് കാര്യം, എന്തിനാണ് മരുന്ന്, ഇങ്ങനെയൊക്കെ ചോദിച്ച് ഒരു ക്വസ്റ്റ്യൻ സെക്ഷൻ കഴിഞ്ഞിട്ടാണ് നമുക്ക് മരുന്ന് തരുള്ളൂ. ബില്ല് ചെയ്യാൻ വരെ നമ്മുടെ കൂടെ ഇവിടുത്തെ ആൾക്കാർ വരും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളെ പറഞ്ഞയക്കാൻ നേരത്താണ് ദേ അവരിങ്ങനെ ബോ ചെയ്ത് കാണിക്കണത് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതോടുകൂടി കഴിഞ്ഞു എന്ന്. അല്ല, പിന്നെ നമുക്കിവിടെ ഒരു ഇന്റർവ്യൂ ഉണ്ട് കേട്ടോ. എന്തിനാണ് മരുന്ന്, ഏത് കാര്യത്തിനാണെന്നൊക്കെ ചോദിച്ചറിഞ്ഞ് അവരൊരു ടാബിൽ എൻ്റർ ചെയ്തിട്ട് ഇവിടെ നമുക്കൊരു ക്ലാസ് ഉണ്ടാവും, എങ്ങനെയാ കഴിക്കേണ്ടത്, എപ്പോഴാണ് കഴിക്കേണ്ടത് എന്നൊക്കെ. ഇതുപോലൊരു customerservice ഏതെങ്കിലും കൺട്രിയിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ, ചമതാ.